കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം അടുത്ത മഹാമാരിയെ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജപ്പാൻ ഇപ്പോൾ. കാരണം അപൂർവവും മാരകവുമായ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ അണുബാധയുടെ കേസുകൾ ജപ്പാനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഈ ഭയാനകമായ രോഗം ബാധിച്ച ഒരാൾക്ക് 48 മണിക്കൂറിനുള്ളിൽ വളരെ വേദനാജനകമായ മരണം സംഭവിച്ചേക്കാം. ജപ്പാനിലെ National Institute of Infectious Diseases പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നത് ഈ വർഷം ജൂൺ വരെ രാജ്യത്ത് ഇത്തരം 1000 കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. 1999 മുതൽ പകർച്ചവ്യാധികളെക്കുറിച്ച് പഠനം നടത്തുന്ന കമ്പനിയാണ് National Institute of Infectious Diseases. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണത്തിൽ അപകടകരമായ വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന സ്പെക്ട്രോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോമാണ് ജപ്പാനിൽ പടരുന്നത്. മനുഷ്യ ടിഷ്യൂകളുടെ നാശത്തിനും അതിവേഗത്തിൽ അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും കാരണമാകുന്ന ഈ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയുടെ വ്യാപനം ജപ്പാനിലെയും ലോകത്തെയും മെഡിക്കൽ കമ്മ്യൂണിറ്റികൾക്കുള്ളിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ജപ്പാനിലേക്ക് പോകുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം ഹോങ്കോങ്ങിലെ അധികാരികൾ നൽകിയതായി South China Morning Post report ചെയ്യുന്നുമുണ്ട്. വ്യക്തി ശുചിത്വത്തിന്റെ ഉയർന്ന നിലവാരം പുലർത്താനും പുതിയ മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാനും ആളുകളോട് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ബാക്ടീരിയ മനുഷ്യനെ നശിപ്പിക്കുന്നതെന്ന് നമുക്കറിയണം. സ്പെക്ട്രോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് അണുബാധയുടെ പേര്. അണുബാധയേറ്റ 48 മണിക്കൂറിനുള്ളിൽ മാരകമായേക്കാവുന്ന ഒരു ആക്രമണാത്മക രോഗമാണിത്. ഗ്രൂപ്പ് എ സ്പെക്ട്രോകോക്കസ് GAS എന്ന ബാക്ടീരിയ മൂലമാണിതുണ്ടാകുന്നത്. ബ്ലൂംബർഗിന്റെ അഭിപ്രായത്തിൽ ഈ അപൂർവ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയുടെ സാധാരണ ലക്ഷണങ്ങൾ ഗ്രൂപ്പ് എ സ്പെക്ട്രോകോക്കസ് അല്ലെങ്കിൽ GSS തൊണ്ടവേദനയും തൊണ്ടപ്രദേശത്ത് പ്രകടമായ വീക്കവും ഉണ്ടാക്കുന്നു. ചില സമയങ്ങളിൽ തൊണ്ടവേദന അധികമായാൽ കുറഞ്ഞ രക്തസമ്മർദ്ദം, അവയവങ്ങളുടെ തകരാർ, ആത്യന്തികമായി മരണം എന്നിവയിലേക്ക് നയിച്ചേക്കാം. കോവിഡ്-19 നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് ആളുകൾ കൂടുതൽ സാമൂഹിക ഇടപെടൽ നടത്തിയതോടെ അണുബാധയുടെ വ്യാപനം വർദ്ധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. 50 വയസ്സിന് മുകളിലുള്ള ആളുകളെയാണ് ഈ ബാക്ടീരിയ സാധാരണയായി ബാധിക്കുന്നത് എന്ന് റിപ്പോർട്ടുണ്ട്. ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചാൽ ഹൈപ്പർ ഇൻഫ്ലമേറ്ററി പ്രതികരണത്തിന് കാരണമാകുന്ന വിഷവസ്തുക്കളെ ഇവ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബാക്ടീരിയകൾക്ക് രക്തപ്രവാഹത്തിലേക്കും അവയവങ്ങളിലേക്കും അതിവേഗം പ്രവേശിക്കാൻ കഴിയും. ഇത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നിലധികം അവയവങ്ങളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് രോഗത്തെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത്. മരണങ്ങളിൽ ഭൂരിഭാഗവും 48 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നു. ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗങ്ങളുടെ പ്രൊഫസറായ കെൻ കിക്കുച്ചി പറഞ്ഞു. രാവിലെ ഒരു രോഗിയുടെ കാലിൽ നീർവീക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉച്ചയോടെ കാൽമുട്ടിലേക്ക് വ്യാപിക്കുകയും 48 മണിക്കൂറിനുള്ളിൽ മരിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലൂംബർഗ് പറയുന്നതനുസരിച്ച് ജപ്പാനെ കൂടാതെ മറ്റ് പല രാജ്യങ്ങളിലും അടുത്തിടെ സ്പെക്ട്രോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇനിയും വ്യാപനം ഉണ്ടാകാതെ തടയാനാണ് അധികൃതർ ശ്രമിക്കുന്നത്.